Hi friends, welcome back to Darrons Pet Tech World. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് എല്ലാ സീസണിലും ലഭിക്കുവാൻ ഇതുപോലെ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ ചട്ടിയിലോ ഡ്രമ്മിലോ കുരുമുളക് ചെടി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇതിൽ നിന്നും ലഭിക്കും. കുരുമുളക് ചെടി ചട്ടിയിൽ നടുന്ന രീതി, വളപ്രയോഗം എന്നീ കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ചെറിയ വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്, സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. സ്ഥലപരിമിതി ഉള്ളവർക്ക് വീടിൻ്റെ ടെറസിലും ബാൽക്കണിയിലും ഒക്കെ വെച്ച് വളർത്തുവാൻ പറ്റുന്നതാണ്. ചട്ടികളിലും ഡ്രമ്മുകളിലും നടുമ്പോഴുള്ള ഗുണം, വളപ്രയോഗം ചെയ്യുമ്പോൾ മറ്റു ചെടികളുടെ വേരുകൾ വളം ചൂഷണം ചെയ്യാതെ ഇരിക്കുകയും ചെടി നല്ലപോലെ വളരുവാനും സഹായിക്കുന്നു. കൂടാതെ നിലത്ത് നിന്നുകൊണ്ട് നമുക്ക് കുരുമുളക് പറിച്ചെടുക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ പ്രായമുള്ള കുറ്റികുരുമുളക് ചെടിയാണിത്. കൃത്യമായ ഇടവേളകളിൽ വളപ്രയോഗം ചെടിക്ക് നൽകുകയാണെങ്കിൽ നല്ലപോലെ കുരുമുളക് ഉണ്ടാകുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാനാവും. ചട്ടികളും ഡ്രമ്മുകളും ഒഴിവാക്കി വലിപ്പമുള്ള പെയിൻറ്റ് ബക്കറ്റുകളിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പി വി സി പൈപ്പ് ഒഴിവാക്കി ഉപയോഗശൂന്യമായ പഴയ ട്യൂബ് ലൈറ്റുകളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ട്യൂബ് ലൈറ്റിന് മുകളിൽ തേങ്ങയുടെ ചകിരി വെച്ച് കെട്ടിയിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇതുപോലെയും ചെയ്തെടുക്കാവുന്നതാണ്. വരൂ, നമുക്കിത് ചട്ടിയിൽ നടുന്ന രീതി ഒന്ന് കണ്ടാലോ. നല്ല ഗുണമേന്മയുള്ള ഇനങ്ങളുടെ തൈകൾ വേണം നടുവാൻ തിരഞ്ഞെടുക്കുവാൻ. മരത്തിലും മറ്റും പടർത്തിയിരിക്കുന്ന കുരുമുളക് ചെടിയിൽ നിന്ന് നടുവാനുള്ള തൈകൾ മുറിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് നീളത്തിൽ വേരുള്ള തണ്ടുകൾ ഉണ്ടെങ്കിൽ ഉത്തമം. കുരുമുളക് ചെടിയുടെ തൈകൾ നഴ്സറികളിലും ലഭ്യമാണ്. ചട്ടിയിൽ നിന്നും കുരുമുളക് ചെടി വളർന്ന് മുകളിലേക്ക് പടർന്നു കയറുവാനുള്ള സ്റ്റാൻഡ് ആദ്യം തയ്യാറാക്കുക. ഇതിനായി ഉപയോഗശൂന്യമായ ഒരു ട്യൂബ് ലൈറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിനു മുകളിൽ ഇഴക്കയർ വെച്ച് അടുപ്പിച്ച് ചുറ്റിയെടുത്തിരിക്കുകയാണ്. ഇതിനുശേഷം ചട്ടിയിൽ നിറയ്ക്കുവാനുള്ള പോട്ടിംഗ് മിക്സ്ചർ റെഡിയാക്കുക. ആവശ്യത്തിന് എല്ലുപൊടിയും ജൈവവളവും മണ്ണുമായി മിക്സ് ചെയ്ത് എടുക്കുക. ചട്ടിയുടെ അടിഭാഗത്ത് കുറച്ച് പോട്ടിംഗ് മിക്സ്ചർ ഇടുക. റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ചട്ടിയിലേക്ക് ഇറക്കി വെച്ച് സ്റ്റാൻഡ് മറിഞ്ഞു പോകാതെ ചുറ്റിലും ഓടിൻ്റെ ചെറിയ കഷ്ണങ്ങൾ വെച്ച് കൊടുത്ത് ചട്ടിയുടെ ബാക്കി ഭാഗവും പോട്ടിംഗ് മിക്സ്ചർ നിറച്ചെടുക്കുക. ഇതിനുശേഷം നടുവാനുള്ള കുരുമുളക് തണ്ടുകൾ റെഡിയാക്കി വെക്കുക. ഞാനിവിടെ മാതൃസസ്യത്തിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്താണ് നടുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റാൻഡിന് ചുറ്റിനുമായി മുറിച്ചെടുത്ത തണ്ടുകൾ നട്ടുകൊടുക്കുക. ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അല്പം തണലുള്ള സ്ഥലത്തേക്ക് ചട്ടി വെച്ച് കൊടുക്കുക. വളരുന്നതിന് അനുസരിച്ച് സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് മാറ്റിവെക്കാവുന്നതാണ്. കൃത്യമായ ഇടവേളകളിൽ കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും തൈകൾക്ക് കൊടുക്കാവുന്നതാണ്. തൈകൾ മുകളിലേക്ക് വളരുമ്പോൾ സ്റ്റാൻഡിൽ വള്ളികൾ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കാവുന്നതാണ്. നനച്ചു കൊടുക്കുമ്പോൾ സ്റ്റാൻഡിലെ ഇഴക്കയറിലും വെള്ളമൊഴിച്ചു കൊടുക്കുക. കയറിൽ ഈർപ്പം നിലനിൽക്കുകയും കുരുമുളക് തൈകളുടെ വേരുകൾ വേഗത്തിൽ ഇതിൽ പിടിച്ചു കയറുകയും ചെയ്യുന്നു. വ്യൂവേഴ്സിന് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.